ലൂണയ്ക്കും നോവയ്ക്കും ഒരു വർഷം കൂടി ബ്ലാസ്റ്റേഴ്സിൽ കോൺട്രാക്റ്റ് ഉണ്ട്. ISL ക്ലബ്ബുകൾ സൈനിങ്ങുകളുമായി ആക്റ്റീവാണ്. മുംബൈ സിറ്റി FC ഇപ്പോൾ അഡ്രിയാൻ ലൂണയെ സൈൻ ചെയ്യാനായി തിരക്കിട്ട ചർച്ചകൾ നടത്തുന്നു എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത. ബ്ലാസ്റ്റേഴ്സിൽ തന്നെ വിരമിക്കണമെന്ന് മുൻപ് ലൂണ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ സീസണിലെ പ്രകടനത്തിൽ നിരാശരായ ആരാധകരിൽ വലിയൊരു വിഭാഗത്തിന് ലൂണയോടുള്ള താൽപ്പര്യം കുറഞ്ഞിരിക്കുകയാണ്. ലൂണയ്ക്ക് പകരം മധ്യനിര നിയന്ത്രിക്കാൻ മറ്റൊരു താരത്തെ അവർ ആഗ്രഹിക്കുന്നു. ഇവാൻ ആശാന്റെ വൺ ടച്ച് പ്ലേയിങ് 11-ൽ ലൂണ തകർത്തു കളിച്ചത് നമ്മൾ കണ്ടതാണ്. എന്നാൽ മിഖായേൽ സ്റ്റാറെയുടെ കീഴിൽ അദ്ദേഹം സന്തോഷവാനല്ലായിരുന്നു. ലോങ് ബോളിന്റെ കളിശൈലിയോട് ലൂണയെ അഡാപ്റ്റ് ചെയ്ത് പൊട്ടൻഷ്യൽ ഉപയോഗിക്കാൻ സ്റ്റാറയ്ക്ക് കഴിഞ്ഞില്ല. കാറ്റാലയുടെ ശൈലിയും ഏകദേശം സ്റ്റാറയുടേത് തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സ് വിടുന്ന കാര്യം മാനേജ്മെന്റ് ലൂണയുടെ തീരുമാനത്തിന് വിട്ടു എന്ന് നേരത്തെ കേട്ടിരുന്നു. എന്തായാലും മുംബൈ സിറ്റിയാണ് ലൂണയെ ടീമിലെത്തിക്കാൻ പരമാവധി ശ്രമിക്കുന്നത്. നോവയ്ക്ക് വേണ്ടി ബംഗളൂരു FCയും ശ്രമിക്കുന്നു എന്ന് കേൾക്കുന്നുണ്ട്.